ബസ്സുകളുടെ മത്സരയോട്ടത്തിൽ മധ്യവയസ്കന് ദാരുണാന്ത്യം. തേവലക്കര മുള്ളിക്കാല സ്വദേശി അബ്ദുൾ മുത്തലീഫാണ് മരിച്ചത്. ബുധനാഴ്ച രാവിലെ പടപ്പനാൽ കല്ലുംപുറത്ത് ജംഗ്ഷനിലായിരുന്നു അപകടം. അമിത വേഗതയിലെത്തിയ ബസ് സ്കൂട്ടറിനെ മറികടക്കുന്നതിനിടെ ഇടിക്കുകയായിരുന്നു. ബസ്സിനടിയിലേക്ക് തെറിച്ചു വീണ മുത്തലീഫിന്റെ ശരീരത്തിലൂടെ ബസിന്റെ പിൻചക്രം കയറിയിറങ്ങുകയായിരുന്നു.
ചവറ ശാസ്താംകോട്ട പാതയിൽ സ്വകാര്യ ബസ് സ്കൂട്ടറിലിടിച്ചാണ് നിർമ്മാണ തൊഴിലാളിക്ക് ദാരുണാന്ത്യം സംഭവിച്ചത്. തേവലക്കര മുള്ളിക്കാല സ്വദേശി അബ്ദുൾ മുത്തലിഫാണ് മരിച്ചത്. അറുപത്തിമൂന്ന് വയസ്സായിരുന്നു. ബുധനാഴ്ച രാവിലെ പടപ്പനാൽ കല്ലുംപുറത്ത് ജംഗ്ഷനിലായിരുന്നു അപകടം. ശാസ്താംകോട്ട ഭാഗത്തേക്ക് പോവുകയായിരുന്നു ഇരുവാഹനങ്ങളും. സ്കൂട്ടറിനെ മറികടക്കുന്നതിനിടെ അമിത വേഗതയിലെത്തിയ ബസ് സ്കൂട്ടറിനെ തട്ടുകയും മറിഞ്ഞു വീണ ഉടൻ അബ്ദുൾ മുത്തലിഫ് ബസ്സിനടിയിൽപ്പെടുകയും പിൻചക്രം കയറിയിറങ്ങുകയുമായിരുന്നു. ഏഴ് മിനിറ്റോളം റോഡിൽ കിടന്ന ഇദ്ദേഹത്തെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. സ്കൂട്ടർ ഓടിച്ചിരുന്ന രാധാകൃഷ്ണപിള്ള നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. കൊല്ലം പത്തനംതിട്ട റൂട്ടിൽ സർവീസ് നടത്തുന്ന K S R T C bus പിന്നിൽ വരുന്നത് കണ്ട് മരണപ്പാച്ചിൽ നടത്തിയ സഫ എന്ന ബസ്സാണ് അപകടത്തിന് കാരണമായതെന്ന് നാട്ടുകാർ പറഞ്ഞു.
ബസ്സും ട്രാൻസ്പോർട്ടുമായിട്ട് ഭയങ്കര മത്സരമാണ്, മത്സരയോട്ടമാണ്, മത്സരയോട്ടമാണ്. ഇന്നലെ ഒരു ആക്സിഡന്റ് നടന്ന്, ഇന്നിപ്പോൾ ഒരാൾ ഒരു മത്സരയോട്ടം കാരണം ഒരാളുടെ ജീവൻ പോയി. അപ്പോൾ ഞങ്ങൾ ഇവിടെ പോകുന്ന ആൾക്കാരെ ബസ്സുകാരെ അടുത്ത് വിളിച്ചൊരു ബോധവൽക്കരണം നടത്താൻ വേണ്ടിയുള്ള ഒരു പ്ലാനാണ്. അതിനുവേണ്ടി ഞങ്ങൾ ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ച ഒരു പ്രതിഷേധമാണ്. അതിന്റെ പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
മുന്നൂറ് മീറ്റർ അകലെ കഴിഞ്ഞ ദിവസം സ്വകാര്യ ബസ്സും ബൈക്കും കൂട്ടിയിടിച്ച് രണ്ടുപേർക്ക് പരിക്കേറ്റിരുന്നു. K S R T C സ്വകാര്യ ബസ്സുകളുടെ മത്സര ഓട്ടത്തിനെതിരെ പടപ്പനാൽ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധവും സംഘടിപ്പിച്ചു.
ഇന്നലെ ഒരു ബുള്ളറ്റുകാരനെ ഇടിച്ച് വണ്ടിക്കകത്ത് കയറ്റി. എന്തോ ഭാഗ്യം കൊണ്ട് കാല് കൈ ഒടിഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കണം. വണ്ടി ഇരുന്നവെല്ലാം കൂടെ ഇറങ്ങി വണ്ടി പൊക്കി അവന്മാര് വെളിയിലെടുത്തത്. പത്ത് മിനിറ്റോളം അവന്മാര് വണ്ടിയുടെ അടിയിൽ പത്ത് മിനിറ്റോളം കാല് കുടുങ്ങിയിട്ട്. ഇന്നും അതേ കണക്ക് തന്നെ ആ സെയിം അവസ്ഥ. അവിടുന്ന് ഒരു അമ്പത് നൂറ് മീറ്റർ ഇപ്പുറത്തോട്ട് മാറി അപ്പുറത്ത് ആ ഒരു ജൂവലറിയുടെ മുമ്പിൽ വെച്ചിട്ട് വഴി കൂടെ പോയെന്നൊരു വണ്ടി ഓടിച്ച് വഴി കൂടി പോയെന്നൊരു തെറ്റ് മാത്രമേ ചെയ്തോളൂ. വണ്ടിയുടെ പുറകെ ഇരുന്ന ഒരു നിരപരാധി ആ വയറ്റത്തൂടെ വണ്ടി കയറ്റിക്കൊണ്ട് പോയത്. വീട്ടിലേക്ക് ഒരുപാട് പ്രതീക്ഷയോടെ ആൾക്കാർ ഇറങ്ങുന്നത്.
ഇപ്പൊ രണ്ട് ദിവസം രണ്ട് രണ്ട് ദിവസം ചിലപ്പോ നിങ്ങൾ സ്വാഭാവികമായിട്ട് സൗണ്ട് സ്പീഡ് കുറയ്ക്കും. മൂന്നിന്റെ ഇത് തന്നെ അവസ്ഥ. പരസ്പരം മത്സരം മെസ്സേജ് വന്നാണ് ഇവിടെ ചെയ്യുന്നത്.
ഇന്നിപ്പോ നിങ്ങൾക്ക് ഗ്രൂപ്പുകളിലെല്ലാം മെസ്സേജ് ഇട്ട കാര്യം നമുക്കറിയാം.
ജീവനാണ് വില എന്ന മുന്നറിയിപ്പ് സന്ദേശം എഴുതിയ സ്റ്റിക്കർ ബസ്സിൽ പതിച്ചു. ബസ് ഡ്രൈവർമാർക്ക് വേഗം കുറച്ചു പോകാൻ നിർദ്ദേശവും നൽകി.
സ്ഥിരം അങ്ങ് ആക്സിഡന്റുകളാ.
ഇന്നലെ ഒരു ഇന്നലെ ഇന്നലെ ഒരു ബൈക്കുകാരനെ ഇടിച്ചിട്ട് ഇന്നൊരു നിരപരാധിയെ ഇന്നലെ ഒരു ബൈക്കാരനെ ഇടിച്ചിട്ട് ബൈക്കാരൻ വണ്ടിയുടെ അടിയിലിരുന്നതാ.
ഇന്നിപ്പോ ഒരാളെ മരിച്ചു. മത്സരഓട്ടം നടത്തിയിട്ടേ ഒരാളെ ജീവനാ മരിച്ച, ജീവൻ ഈ വളവില്
പിന്നെ ഞങ്ങളെല്ലാം കൂടി ബസ് പൊക്കി അപ്പുറത്ത് വെച്ച്. ഇന്നിപ്പോ അതിനോട്ട് അമ്പത് മീറ്റർ മാറി അടുത്ത ഒരാളുടെ ദേഹത്തൂടെ വണ്ടി കയറ്റി ഇറങ്ങി. ആ ആള് മരിച്ചു പോയി. പ്രൈവറ്റ് സഭ ബസ്, ഏത് വണ്ടി എന്നുള്ളതല്ല, പ്രൈവറ്റ് ബസ്.
സഭാ ബസ്. ഇതിപ്പോ നിങ്ങളും പ്രൈവറ്റുകാരോട്ടുള്ള മത്സരമുണ്ട് റോഡിൽ സ്ഥിരം. സ്വാഭാവികം ഇല്ലെന്നൊന്നും പറയണ്ട, നിഷേധിക്കണ്ട.
ഇന്ന് രാവിലെ സംഭവിച്ചതും അത് തന്നെ. ഇന്ന് രാവിലെ തൊട്ട് കുറെ വേനാടിനെ ഓവർടേക്ക് ചെയ്ത് കയറി വന്നിട്ട് ഈ സംഭവം ഉണ്ടായത്.
ഇന്നലെ സംഭവിച്ചത് അത് തന്നെ, ഇന്ന് സംഭവിച്ചത് അത് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങളൊന്നും ആ വേണാടിനെ കട്ടി കയറുന്ന വേണാട് പുറകെ വരുന്നതിന്റെ പേര് നോക്കാതെ വീഡിയോക്കകത്ത് വ്യക്തമായിട്ട് കാണാം.
അതിന്റെ പേരില്.
റോഡ് ഇഷ്ടം പോലെ സ്ഥലമായി കിടപ്പുണ്ട്. മത്സരം നോക്കാതെ പടപ്പനാളിൽ എത്ര ആളുണ്ടാവും എന്നുള്ള ഒരു ടെൻഷൻ നിൽക്കുന്നവരാണ്.
News bureau, Chavara.